സാമുദ്രിക ശാസ്ത്രം എന്നും അറിയപ്പെടുന്ന ലക്ഷണശാസ്ത്രം ഒരു വ്യക്തിയുടെ ശരീരഭാഗങ്ങൾ വിശകലനം ചെയ്ത് അവരുടെ സ്വഭാവസവിശേഷതകളെയും ഭാവിയെയും കുറിച്ച് പ്രവചിക്കുന്ന ഒരു പുരാതന ഭാരതീയ വിജ്ഞാനശാഖയാണ്. കൈരേഖകൾ പോലെ തന്നെ നമ്മുടെ കാൽവിരലുകളുടെ ആകൃതിയും വലുപ്പവും ഒരു വ്യക്തിയുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്നു എന്നാണ് ഈ ശാസ്ത്രം പറയുന്നത്. നിങ്ങളുടെ കാൽവിരലുകൾ നിങ്ങളുടെ വ്യക്തിത്വത്തെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. നാല് പ്രധാന പാദരൂപങ്ങളെയാണ് ലക്ഷണശാസ്ത്രം കണക്കിലെടുക്കുന്നത്. ഒന്നാമതായി, എല്ലാ വിരലുകളും ഏകദേശം ഒരേ നീളത്തിൽ കാണപ്പെടുന്ന സമചതുരാകൃതിയിലുള്ള പാദങ്ങൾ. ഇങ്ങനെയുള്ളവർ വളരെയധികം പ്രായോഗിക ബുദ്ധിയുള്ളവരും ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് പലതവണ ആലോചിക്കുന്നവരുമായിരിക്കും. രണ്ടാമതായി, ഗ്രീക്ക് പാദങ്ങൾ അഥവാ രണ്ടാമത്തെ വിരലിന് തള്ളവിരലിനേക്കാൾ നീളക്കൂടുതലുള്ളവർ. ഇവർ ഊർജ്ജസ്വലരും നേതൃപാടവമുള്ളവരും സർഗാത്മകരുമാണ്. എന്നാൽ ചിലപ്പോൾ ഇവർക്ക് അധികാരി മനോഭാവവും ഉണ്ടാകാം. മൂന്നാമതായി, ആദ്യത്തെ മൂന്ന് വിരലുകൾക്ക് ഏകദേശം ഒരേ നീളമുള്ള റോമൻ പാദങ്ങൾ. ഇക്കൂട്ടർ എപ്പോഴും പ്രസന്നതയോടെ കാണപ്പെടുന്നവരും സൗഹൃദപരമായി ഇടപെടുന്നവരും പൊതുകാര്യങ്ങളിൽ താൽപ്പര്യമുള്ളവരുമായിരിക്കും. അവസാനമായി, തള്ളവിരൽ ഏറ്റവും നീളമുള്ളതും മറ്റു വിരലുകൾ ക്രമമായി ചെറുതായി വരുന്നതുമായ ഈജിപ്ഷ്യൻ പാദങ്ങൾ. ഇവർ സാധാരണയായി ബഹിർമുഖരും എവിടെയും സ്വന്തം സ്ഥാനം ഉറപ്പിക്കാൻ മിടുക്കരുമായിരിക്കും. ഓരോ വിരലിന്റെയും നീളം വ്യക്തിഗത സ്വഭാവങ്ങളെ സൂചിപ്പിക്കുന്നു. തള്ളവിരൽ ആണ് ഏറ്റവും നീളമെങ്കിൽ അത് ശക്തമായ ഇച്ഛാശക്തിയെയും തീരുമാനമെടുക്കാനുള്ള കഴിവിനെയും സൂചിപ്പിക്കുന്നു. മൂന്നാമത്തെ വിരൽ ആണ് ഏറ്റവും നീളമുള്ളതെങ്കിൽ നിങ്ങൾ കഠിനാധ്വാനിയും കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരുമായിരിക്കും. നീളമുള്ള നാലാമത്തെ വിരൽ സൂചിപ്പിക്കുന്നത് നിങ്ങൾ കുടുംബബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയാണെന്നാണ്. കൂടാതെ ചെറിയ വിരലുകൾ മറ്റു വിരലുകളിൽ നിന്ന് അകന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾ യാത്ര ഇഷ്ടപ്പെടുന്നവരും സാഹചര്യം അനുസരിച്ച് മാറ്റം വരുത്താൻ കഴിവുള്ളവരുമായിരിക്കും. മൂന്നാമത്തെ വിരലിന് നേരിയ ചെരിവുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സാഹചര്യങ്ങളെയും വ്യക്തമായ പദ്ധതിയോടെ അഭിമുഖീകരിക്കുന്ന ഒരാളായിരിക്കും. ഈ വിവരങ്ങളെല്ലാം പുരാതന വിശ്വാസങ്ങളെയും പാരമ്പര്യങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളവയാണെന്നും ഇവയ്ക്ക് ശാസ്ത്രീയമായ തെളിവുകൾ ഇല്ല എന്നും ഓർക്കുക. നിങ്ങളുടെ പാദത്തിന്റെ ആകൃതി ഈ പറഞ്ഞവയിൽ ഏതാണ്?